ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
lakkidi പേരൂർ കേരളോത്സവം ഒക്ടോബർ 1 മുതൽ 12 വരെ നടക്കും. keralolsavam2025 lakkidi പേരൂർ gramapanchayath കേരളോത്സവം ഒക്ടോബർ 1 മുതൽ 12 വരെ നടത്തുന്നതിന് തീരുമാനിച്ചു. രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയം 2025 സെപ്റ്റംബർ 19 മുതൽ സെപ്റ്റംബർ 22-ന് 5 മണി വരെ. പഞ്ചായത്ത് ഓഫീസിലെ ഹെൽപ്പ് ഡെസ്ക് വഴി സൗജന്യമായി രജിസ്ട്രേഷൻ നടത്തുന്നതിനുള്ള സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. gramapanchayath പ്രദേശത്തുള്ളവർക്ക് മാത്രമേ പ്രാഥമിക തലങ്ങളിൽ പങ്കെടുക്കുവാൻ അർഹതയുള്ളൂ. രജിസ്റ്റർ ചെയ്യുമ്പോൾ സർക്കാർ വിതരണം ചെയ്ത തിരിച്ചറിയൽ രേഖകളായ Aadhaar, election ID card, driving licence, photo പതിപ്പിച്ച സ്കൂൾ സർട്ടിഫിക്കറ്റ് എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ വിവരങ്ങൾ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ടതാണ്. ക്ലബ്ബുകളുടെ പേരിലും വ്യക്തിപരമായും മത്സരിക്കാൻ അവസരം ഉണ്ടായിരിക്കും. ക്ലബ്ബുകളുടെ പേരിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ അതായത് ക്ലബ്ബുകളുടെ പേരിലായിരിക്കണം സംസ്ഥാന തലം വരെയും മത്സരിക്കേണ്ടത്. ക്ലബിന്റെ പേരിൽ മത്സരിക്കുന്ന വ്യക്തികൾ നിശ്ചിത മാതൃകയിലുള്ള രജിസ്ട്രേഷൻ ഫോറത്തിൽ ക്ലബിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന വിവരം ക്ലബ്ബ് ഭാരവാഹികൾ സാക്ഷ്യപ്പെടുത്തി അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. യുവജനോത്സവ കലാമത്സരങ്ങൾക്ക് 2026 ജനുവരി 1-ന് 15 വയസ്സ് തികഞ്ഞവർക്കും 29 വയസ്സ് കഴിയാത്തവർക്കുമാണ്. കലാകായിക മത്സരങ്ങൾക്ക് 2025 സെപ്റ്റംബർ 1-ന് 15 വയസ്സ് തികഞ്ഞവർക്കും 40 വയസ്സ് കഴിയാത്തവർക്കും. യോഗ മത്സരങ്ങൾക്ക് 2025 സെപ്റ്റംബർ 1-ന് 18 വയസ്സ് തികഞ്ഞവർക്കും 40 വയസ്സ് കഴിയാത്തവർക്കും പങ്കെടുക്കാൻ അർഹത ഉണ്ടായിരിക്കും. പ്രാഥമിക തലം മുതൽ വിജയികൾക്ക് മാനദണ്ഡപ്രകാരം സർട്ടിഫിക്കറ്റും പ്രൈസ് മണിയും നൽകുന്നതാണ്. കലാകായിക മത്സരങ്ങളിൽ ഒരാൾക്ക് 4 വ്യക്തിഗത ഇനങ്ങളിലും 3 ഗ്രൂപ്പ് ഇനങ്ങളിലും മാത്രമേ പങ്കെടുക്കാൻ അർഹതയുള്ളൂ. അത്ലറ്റിക് ഇനങ്ങളിൽ ഒരാൾക്ക് പരമാവധി 3 ഇനങ്ങളിലും കൂടാതെ റിലേയിലും. നീന്തൽ മത്സരത്തിൽ ഒരാൾക്ക് പരമാവധി 4 ഇനങ്ങളിലും. ഗെയിംസ് ഇനങ്ങളിൽ ഒരാൾക്ക് പരമാവധി 4 എണ്ണത്തിൽ. കളരിപ്പയറ്റ് മത്സരത്തിൽ ഒരാൾക്ക് പരമാവധി 4 ഇനത്തിൽ. ഗെയിംസ് മത്സരങ്ങളായ volleyball, football, basketball, cricket, kabaddi, വടംവലി എന്നീ ഇനങ്ങളിലെ ടീമിലെ ഓരോ അംഗങ്ങളും സബ്സ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നീ ഇനങ്ങളിൽ ഒരു ടീമിൽ പരമാവധി അംഗങ്ങളുടെ എണ്ണം 15-ൽ കൂടാൻ പാടുള്ളതല്ല. പഞ്ചായത്ത് പരിധിയിലില്ലാത്ത അംഗങ്ങളെ ഉൾപ്പെടുത്തി രജിസ്റ്റർ ചെയ്യുന്ന ടീമുകളെ അയോഗ്യരായി പ്രഖ്യാപിക്കുന്നതാണ്.